ഞ- ഞങ്ങളിത് ഈ വിഷയം വളരെ മാസങ്ങൾക്ക് മുമ്പ്, വർഷങ്ങളെന്നല്ല, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുമ്പിൽ മുമ്പിൽ തന്നെ ഞങ്ങളൊക്കെ, ഞാൻ തന്നെ പല ഒരു ഒരുപാട് പൊതുയോഗങ്ങളിലും നിങ്ങളുടെ പത്രങ്ങളുടെ ചാനലുകളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ മാസപ്പടി വരുമാനം, ആ, അത് മാസപ്പടി വരുമാനം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും കൈക്കൂലി വാങ്ങുന്നത് പോലുള്ളൊരു പൈസയല്ല. നേരെ അയച്ചു കൊടുക്കുന്ന കാശ് ആ റെക്കോർഡിന്റെ റെക്കോർഡ് ചെയ്യാണ്, ബുക്കിന്റെ അകത്ത് റെക്കോർഡ് ചെയ്യാണ്. അപ്പൊ അത് കറക്റ്റാണ്, അതിനകത്ത് ഒന്നും പറയാനില്ല. അപ്പൊ അന്ന് മുതൽ ഞങ്ങൾ പറയുന്നുണ്ട്, ആ, ആ, പൂഴി വാരുന്ന ആ, ആ, കക്ഷിയിൽ നിന്ന് ആ, പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടി മാസപ്പടി പൈസ കൊടുക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഏഹ്, വേണ്ടത്ര ഒരു ഒന്ന് ഏഹ്, പിണറായി വിജയന്റെ സർക്കാർ ഭരിക്കുമ്പോൾ അത് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അത് കേസെടുക്കാനൊന്നും ഒരു മെനക്കെട്ടിട്ടില്ല. ഇപ്പോഴും എടുക്കാൻ പോകുന്ന കേസിന്റെ ഭാവി എന്ത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഞങ്ങൾ കർക്കശമായി പറയുന്നു, മധുരയിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ വെച്ച് പിണറായി വിജയനെതിരെയുള്ള നടപടി, ഈ അഴിമതിക്കെതിരെയുള്ള നടപടി സ്വീകരിക്കണം. സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളൊക്കെ പ്രക്ഷോഭ രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കുറച്ച് മാസം മാത്രം നി- ബാക്കി നിൽക്കുകയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും സെറ്റിൽമെന്റിലേക്ക് പോകാൻ സാധ്യതയൊന്നും കരുതുന്നുണ്ടോ കോൺഗ്രസ്?
സെറ്റിൽമെന്റ്
സെറ്റിൽമെന്റിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് എടുത്തത്. കേസിലേക്ക് പോകുന്ന കേസിന്റെ നടപടി ഉണ്ടാകും.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. തെളിവുണ്ടല്ലോ. ഇത് വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതല്ലല്ലോ, ഇത് തെളിവുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത് ഇതിനെല്ലാ തെളിവുകളും എല്ലാവരുടെ കൈ- ഞാൻ നേരത്തെ നിങ്ങളെല്ലാം കയ്യിൽ, പത്രക്കാരുടെ കയ്യിൽ തന്നെ എന്റെ തെളിവുകളുണ്ടായിരുന്നല്ലോ. ഈ പിന്നെ ഈ നമ്മളെ എന്താണ് പൂഴിക്കാരന്റെ പേര്? ഏ
കരിമണൽ.
കർത്ത കർത്ത കർത്തായുടെ പിന്നെ ബുക്കിൽ അവിടെ ആ ബുക്കൊക്കെ പോലീസുകാർ കസ്റ്റഡിയിലെടുത്തല്ലേ, അതെല്ലാം പിന്നെ തിരിച്ചു കൊടുത്തതല്ലേ. അന്നും എന്ന് അന്നു മുതലേ നമ്മുടെ ഈ രാജ്യത്തെ ജനങ്ങളെ മനസ്സിൻ്റെ അകത്ത് അച്ഛൻ, ഞാനാ പിണറായി വിജയനെ കുറിച്ച് നേരം സംസാരിക്കല്, മക്കളോട് ഇത്ര സ്നേഹമുള്ള ഒരു അച്ഛൻ ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല എന്നാണ്. കാരണം ഉണ്ടാക്കുന്ന പണം മുഴുവൻ മക്കൾക്കാണ്. ആകെ രണ്ട് മക്കളെ, ഈ മക്കൾക്ക് മാത്രം ഉണ്ടാകുന്ന കാശാണ്. അതിപ്പോ ഇത് മാത്രമല്ല, ഇപ്പൊ നമ്മളെ ഡോളർ കടത്ത്, സ്വർണ്ണക്കടത്ത്, ഇതെല്ലാം ആർക്ക് വേണ്ടിയാണ് പണം ഉണ്ടാക്കാനാണ് ഇദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം ഇനിയെങ്കിലും നാട്ടുകാരോട് പറയണ്ടേ, ജനങ്ങളോട് പറയണ്ടേ? പാർട്ടിക്ക് ഒരു ഗുണം ഗുണം കിട്ടിയിട്ടില്ല. അത് എല്ലാം പോകുന്നത് കുടുംബത്തിലേക്കാണ്, കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ഈ സമ്പാദ്യം മുഴുവൻ എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന് അദ്ദേഹം അതിന്റെ വില കൊടുക്കണം. ആ വില കൊടുക്കേണ്ടുന്നത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥക്കനുസരിച്ച് അദ്ദേഹം അതിന് മറുപടി പറയണമെന്നും ആ, തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ധാർമ്മികമായി മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ?
ഒരിക്കലും മറുപടി പറയില്ല. പിന്നെ തീർച്ചയായിട്ടും രാജിവെക്കണം. അന്തസ്സോ അഭിമാനമോ മാനമോ ഉണ്ടെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. കേരളത്തിലെ ഏത് മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ആക്ഷേപം, ഇങ്ങനെ ഇത്രയും വലിയ സാമ്പത്തിക അഴിമതി ആരോപണം വന്നിട്ട് തെളിവ് സഹിതം അടക്കം വന്നിട്ട് ഏത് മന്ത്രിയാണ് തുടർന്നത്? ഏതെങ്കിലും മന്ത്രി തുടർന്നിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇല്ല. അവരെല്ലാം രാജിവെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും രാജിവെക്കണം. അതൊരു കീഴ്വഴക്കമാണ്. കേരളത്തിന്റെ അല്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്ത് അതൊരു കീഴ്വഴക്കമാണ്. ആ കീഴ്വഴക്കം പിണറായി വിജയന് മാത്രം ഒന്നൊരു എക്സംഷൻ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് മധുരയിൽ നടക്കുന്ന പാർട്ടിയുടെ സമ്മേളനത്തിൽ ഈ തീരുമാനം വന്നേ മതിയാവൂ, വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സി പി എമ്മും ബി ജെ പിയും ഈ കേസുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒത്തുതീർപ്പിലേക്ക് പോകുന്ന കരുതുന്നുണ്ടോ ഇലക്ഷൻ പ്രചാരണത്തിൽ?
അതെ, അതിന് തിരുവനന്തപുരം ഡൽഹിയിൽ അവർ പോയത്, ഡൽഹിയിൽ അവർ പോയി കേരള ഹൗസിൽ വെച്ച് കേന്ദ്ര ധനമന്ത്രിയെ കണ്ടല്ലോ, കണ്ട് മുഖ്യമന്ത്രി കണ്ടു. ആ കണ്ടത് ഇന്ന് ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് എന്ന് ഇപ്പം ഡൽഹിയിൽ വാർത്ത നടക്കുന്നുണ്ട്. എനിക്ക് ഇന്നിപ്പോ വൈകുന്നേരം എനിക്ക് information I got it I got it from some other persons. അവര് പിന്നെ ആവശ്യപ്പെട്ടത് ഇതിൻ്റെ അകത്തുനിന്ന് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്, മുഖ്യമന്ത്രി രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അതിന് എന്ന് പറഞ്ഞു. പക്ഷേ അത് ധനകാര്യമന്ത്രി അത് ഉൾക്കൊണ്ടിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം, അതൊരു സത്യം. അതിന് അദ്ദേഹത്തിന് അതിന്റെ മഹത്വം കൊടുക്കാം. ബാക്കിയുള്ളത് എന്ത് പറഞ്ഞാലും പിണറായി വിജയൻ സഹിക്കേണ്ടതും എടുക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും കൊള്ളേണ്ടതും കൈക്കൊള്ളേണ്ടതും അദ്ദേഹം കൈക്കൊണ്ടേ മതിയാവൂ. എന്താ പറയാ, പല നമ്മുടെ നാട്ടിലൊരു പഴമൊഴിയില്ലേ, പല നാൾ കള്ളൻ ഒരു നാൾ കുടുങ്ങും എന്ന് പറയില്ലേ. അതുപോലെ ഒരുപാട് കാലമായി തുടങ്ങിയിട്ട്, ഇപ്പം തുടങ്ങിയൊന്നുമല്ല, തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഇപ്പം ഇപ്പോഴെങ്കിലും അവസാനം അതിനൊരു രേഖയും തെളിവും ഒക്കെ സഹിതം ഒരു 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 ആരോപണം ഉന്നയിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിനനുസൃതമായി കേരളത്തിലെ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ കീഴ്വഴക്കവും അനുസരിച്ച് പിണറായി വിജയൻ യുക്തിസഹമായി രാജിവെച്ച് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്.
ഇത് മുഖ്യമന്ത്രിക്ക് മാത്രം പങ്കുണ്ടോ, അതോ സി പി എമ്മിലെ കൂടുതൽ നേതാക്കൾ ഇതിൽ ബന്ധമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
സി പി എമ്മിൽ ഏറെ ആളുകൾ അതിൻ്റെ അകത്തുണ്ട് എന്നെനിക്ക് തോന്നി തോന്നുന്നില്ല. അതിൻ്റെ അകത്ത് സി പി എമ്മിൻ്റെ ആളുകൾ ഉണ്ടെങ്കിൽ അത് പിണറായി വിജയന് അത് അപകടമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അതിന് സാധ്യത കുറവാണ്.